D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ട് ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: പഴയ നൂറ് രൂപ നോട്ടുകൾ ഇനി എ ടി എം കൗണ്ടറുകൾ വഴി ലഭിക്കില്ല. ഇവയുടെ ഉപയോഗവും പ്രചാരവും ക്രമേണ പരിമിതപ്പെടുത്താനായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പകരം പുതിയ സീരീസിലുള്ള നോട്ടുകൾ പ്രോത്സാഹിപ്പിക്കും. പുതിയ ഗാന്ധി സീരീസിന് മുൻപ് അച്ചടിച്ച നൂറ് രൂപ നോട്ടുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട നയങ്ങൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കർശനമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നോട്ടുകൾ എ ടി എമ്മുകളിൽ നിന്നും ഒഴിവാക്കുന്നത്. പകരം പുതിയ സീരീസ് നൂറ് രൂപ നോട്ടുകൾ മാത്രമേ എ ടി എമ്മുകൾ വഴി വിതരണം ചെയ്യാവൂ എന്നും ആർ ബി ഐ എല്ലാ ബാങ്കുകൾക്കും ഇപ്പോൾ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അടുത്ത അറിയിപ്പ്: വീടുകളടക്കം കെട്ടിടങ്ങൾക്ക് മേലുള്ള തുറന്ന മേൽക്കൂരയ്ക്ക് കെട്ടിട നികുതി ഈടാക്കാനാവില്ലെന്ന് ഹൈക്കോടതി. കെട്ടിടത്തിന്റെ പ്ലിന്ത് ഏരിയയായി കണക്കാക്കാനാവാത്ത ഈ ഭാഗത്ത് കാലാവസ്ഥാ പ്രതിരോധത്തിനാണ് ഇത്തരം താൽക്കാലിക സംവിധാനങ്ങൾ നിർമ്മിക്കാറുള്ളത്. അതേസമയം ട്രസ് വർക്ക് ചുറ്റുമടച്ചു കെട്ടിയ നിലയിലാണെങ്കിൽ നികുതി ഈടാക്കാമെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വ്യക്തമാക്കി. വാണിജ്യ സ്ഥാപനത്തിന് മുകളിൽ ട്രസ് ഇട്ടതിന്റെ പേരിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ് രൂപ അധിക നികുതി കണക്കാക്കിയതിനെതിരെ ചേർത്തല സ്വദേശികൾ നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. പാരപ്പറ്റുള്ള ഭാഗം ഭാഗികമായി അടച്ചുകെട്ടിയിരിക്കുകയാണെന്നും ട്രസ് ഇട്ടിടത്ത് സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് ചേർത്തല തഹസിൽദാർ നികുതി ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ പാരപ്പറ്റ് കെട്ടിടത്തിന്റെ സുരക്ഷയുടെ ഭാഗമാണെന്നും സാധനങ്ങൾ സൂക്ഷിച്ചത് കെട്ടിടത്തിന്റെ വിനിയോഗമായി കണക്കാക്കാനാകില്ലെന്നും വ്യക്തമാക്കി കോടതി ഈ ഉത്തരവ് റദ്ദാക്കി. അതേസമയം ട്രസ്സുകൾ സ്ഥാപിച്ച ഭാഗം താമസത്തിനോ വാണിജ്യ ആവശ്യത്തിനോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് നികുതി ഈടാക്കുന്നതിന് തടസ്സമില്ലെന്നും വ്യക്തമാക്കി. അടുത്ത അറിയിപ്പ്: ഇരുന്നൂറ് രൂപ വാർഷിക പ്രീമിയം നിരക്കിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം അയൽക്കൂട്ടംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയൊരുക്കിയിരിക്കുകയാണ് കുടുംബശ്രീ. സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ്, കുടുംബശ്രീ, Life Insurance Corporation of India എന്നിവ ചേർന്ന് ജീവൻ ദീപം ഒരുമ എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഏപ്രിൽ മുപ്പത് വരെ അയൽക്കൂട്ടാംഗങ്ങൾക്ക് പദ്ധതിയിൽ ചേരാം. ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് പദ്ധതിയുടെ കാലാവധി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ തുടക്കമിട്ട പദ്ധതിയാണിത്. പതിനെട്ട് മുതൽ എഴുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. പതിനെട്ടിനും അൻപതിനുമിടയിൽ പ്രായമുള്ള അംഗത്തിന് സ്വാഭാവിക മരണം സംഭവിക്കുകയാണെങ്കിൽ അവകാശിക്ക് രണ്ട് ലക്ഷം രൂപ ലഭിക്കും. അറുപത് വയസ്സ് വരെ എൺപതിനായിരം രൂപയും എഴുപത് വരെ മുപ്പതിനായിരം രൂപയും എഴുപത്തിനാല് വരെ പ്രായമുള്ള പോളിസി ഉടമകൾക്ക് മരണം സംഭവിച്ചാൽ ഇരുപത്തി അയ്യായിരം രൂപയുമാണ് അവകാശിക്ക് ലഭിക്കുക. അപകടമരണം സംഭവിച്ചാൽ മുപ്പതിനായിരം രൂപ അധികം ലഭിക്കും. അയൽക്കൂട്ട അംഗങ്ങൾ ചേർന്ന് ലിങ്കേജ് വായ്പ എടുത്ത ശേഷം ഇതിലെ ഒരംഗത്തിന് മരണം സംഭവിച്ചാൽ ആ വ്യക്തിയുടെ വായ്പാ ബാധ്യത മറ്റംഗങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന സാഹചര്യം ഇതിലൂടെ ഒഴിവാകും. മരണമടഞ്ഞയാൾക്ക് ലഭ്യമാകുന്ന ഇൻഷുറൻസ് തുകയിൽ നിന്നും ഈ വ്യക്തിയുടെ പേരിൽ നിലനിൽക്കുന്ന വായ്പാ തുക അയൽക്കൂട്ടത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകും. ബാക്കി തുക മരണമടഞ്ഞ വ്യക്തിയുടെ അവകാശിക്ക് ലഭിക്കും. അതിനാൽ കുടുംബശ്രീ അംഗങ്ങൾ ഈ അവസരം വിനിയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
ഏപ്രിൽ മാസത്തോടെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ സാമ്പത്തിക വർഷത്തിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുടർന്നും പെൻഷൻ ലഭിക്കാൻ ചില കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കണം. വിവിധ രേഖകളൊക്കെ ഹാജരാക്കേണ്ടതായി വരും. അതിന്റെ ഭാഗമായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും പെൻഷൻ ഗുണഭോക്താക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം മറ്റ് പ്രധാനപ്പെട്ട രേഖകളും ആവശ്യപ്പെടുന്ന ഒരു സമയം കൂടിയാണിത്. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും വാർഷിക മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള നടപടികളും ഈ സാമ്പത്തിക വർഷം ഉണ്ടാകും. ഇതിന്റെ തീയതികളൊന്നും നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നീട് സർക്കാർ അത് അറിയിക്കുന്നതായിരിക്കും. ഒരു ലക്ഷത്തിനു മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് പെൻഷൻ വാങ്ങാൻ അർഹതയില്ലെന്ന കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ വാർഷിക വരുമാന രേഖ ഹാജരാക്കുന്നത് മൂലം അനർഹരായവരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുവാനും സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.